മതം മുഴുവനും അള്ളാഹുവിന് വേണ്ടി ആവുകയും ചെയ്യുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക. ഇനി അവർ വിരമിക്കുന്ന പക്ഷം അവർ പ്രവർത്തിക്കുന്നതെല്ലാം അള്ളാഹു കണ്ടറിയുന്നവനാണ്. ഇത് ഇവിടെ ഇത് തന്നെ പറയുന്നത്, മതം മുഴുവനും അള്ളാഹുവിന് വേണ്ടി ആവുന്നത് വരെ യുദ്ധം ചെയ്യുക. സൂറ 9:123, സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് യുദ്ധം ചെയ്യുക. അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം. അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക. സൂറ 9:123. അതായത് ബൈബിള് പറയുന്നത് നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ളതാണ്. അയൽക്കാരൻ ഏത് മതക്കാരനാകട്ടെ, അവൻ ക്രിസ്ത്യാനിയാകണമെന്നില്ല, ഏത് മതക്കാരനാകട്ടെ, പക്ഷെ നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഇതാണ് ബൈബിളിന്റെ കൽപ്പന. എന്നാൽ ഖുർആൻ എന്താ പറയുന്നത്? മുസ്ലിങ്ങളോട് പറയുന്നത്, സത്യവിശ്വാസികളെ, നിങ്ങളെ അടുത്ത് താമസിക്കുന്ന, അതായത് നിങ്ങളുടെ അയൽക്കാരായിരിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. യുദ്ധം എന്നുള്ളതല്ല, ശരിക്കും അവരെ നിങ്ങൾ കൊല്ലുക, അവരുമായിട്ട് ഇതുണ്ടാക്കുക എന്നുള്ളത്, അവരെ കഴുത്തറക്കുക എന്നുള്ള കാര്യം.